ഓണവിപണി ലക്ഷ്യമിട്ട് പച്ചക്കറി കൃഷി ഇറക്കിയ കർഷകർക്ക് മഴ തിരിച്ചടിയാകുന്നു. പനങ്ങാട്ടിരിയിൽ ഏക്കർ കണക്കിന് പച്ചക്കറി കൃഷി നശിച്ചു.
പനങ്ങാട്ടിരി ചേപ്പലോട് കൽമുക്ക് സ്വദേശികളായ ചിലമ്പത്ത് മധുസൂദനൻ, ചേപ്പലോട് ജയൻ, ചേപ്പലോട് കുപ്പായി എന്നിവരുടെ നാലര ഏക്കറോളം വരുന്ന പച്ചക്കറി കൃഷിയാണ് നശിച്ചത്. ശക്തമായ കാറ്റിലും മഴയിലും പച്ചക്കറി പന്തൽ നിലംപൊത്തി. ലക്ഷങ്ങൾ ചിലവഴിച്ച് സ്ഥിരം പച്ചക്കറി പന്തൽ നിർമ്മിച്ച് വിത്തിറക്കി വളമിട്ട് വളർത്തിയെടുത്ത കൃഷിയാണ് നശിച്ചത്. കർഷകരുടെ രണ്ടു മാസത്തെ കഠിന പ്രയത്നമാണ് ഇതോടെ വിഫലമായത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇവർ സ്വാശ്രയ കർഷക സംഘത്തിലെ അംഗങ്ങളാണ്. ഓണത്തിന് ടൺ കണക്കിന് പച്ചക്കറി വിപണിയിലെത്തിക്കാനാവുമെന്ന തങ്ങളുടെ പ്രതീക്ഷയ്ക്ക് മഴ തിരിച്ചടിയായെന്ന് കർഷകർ പറഞ്ഞു.
ഞങ്ങൾ രണ്ട് മൂന്ന് പേരുടെ രണ്ട് മൂന്ന് കർഷകരുടെ, സ്വാശ്രയ കർഷക സമിതി അംഗങ്ങളായിട്ടുള്ള രണ്ട് മൂന്ന് കർഷകരുടെ പന്തലുകൾ, പച്ചക്കറി പന്തലുകൾ, നിറഞ്ഞ് കായായിട്ടുള്ള പച്ചക്കറി പന്തലുകൾ നിലം പതിച്ച് കിടക്കുന്നൊരവസ്ഥയാണ് ഈ കാണുന്നത്. ഒന്ന് എൻ്റെ ഈ ഈ സ്ഥലം എൻ്റെ സ്ഥലമാണ്. ഒരേക്കറോളം സ്ഥലം വരുന്ന പാവയ്ക്കത്തോട്ടമാണിത്. അതിന് തൊട്ടടുത്ത് ഒരു എം വിജയൻ എന്ന് പറഞ്ഞിട്ടൊരു കർഷകൻ്റെ ഒരു ഏക്കറോളം പാവയ്ക്കത്തോട്ടം, അതും തൊട്ട തൊട്ടടുത്ത് തന്നെയാണ് ആ കർഷകൻ്റെ സ്ഥലം. പിന്നെ ഒരു എം കുപ്പായി, അദ്ദേഹത്തിൻ്റെയും ഇതേപോലെ പന്തൽ നിലം പതിഞ്ഞ് കിടക്കുകയാണ്. ഏകദേശം ഓണം വരേക്കും പ്രതീക്ഷിച്ച ഒരു കൃഷിയാണ്. ഓണം വരെയും കായ് വലിക്കാനുള്ള ഒരു കൃഷിയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അതിൽ ഏകദേശം ഒരു അറുപത് ലക്ഷം രൂപയോളം ഈ പറയുന്ന ഞങ്ങൾ മൂന്ന് പേർക്കും കൂടെ അറുപത് ലക്ഷം രൂപയോളം വിറ്റുവരവ് കിട്ടാൻ സാധ്യതയുണ്ടായിരുന്ന കൃഷിയാണ് ഈ നശിച്ച് കിടക്കുന്നത്.
കൃഷിനാശം വന്ന കർഷകർക്ക് കൃഷിഭവൻ മുഖേനയും സർക്കാർ തലത്തിലും സഹായം ലഭ്യമാക്കുമെന്ന് കൃഷിസ്ഥലം സന്ദർശിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ പറഞ്ഞു.
അവർ ഈ പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം രൂപയോളം ചെലവഴിച്ചത് എഴുപത്തഞ്ച് ലക്ഷം രൂപയോളം ഓണമാകുമ്പോഴേക്കും വിറ്റുവരവും അത് പറിച്ച് എന്താ പറയുക, അവരുടെ ഉപജീവന മാർഗം കഴിയേണ്ടതാണ്. ഇപ്പോൾ അവർക്ക് ഇന്നലെ ഉണ്ടായ ശക്തമായ മഴയിൽ എന്താ പറയുക, മുഴുവൻ നിലം പറ്റി പോയത്. ഇപ്പോൾ കിടക്കുന്നതാണ് മുഴുവൻ കൊഴിഞ്ഞു. ഇനി അതൊന്ന് നൂർത്തിയാലും പത്ത് പൈസയുടെ ലഭ്യം പോലും ലഭിക്കില്ല. അപ്പോൾ ഇനി ബന്ധപ്പെട്ട അധികാരികൾ കൃഷിഭവനിന്നോ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അവർക്ക് അടിയന്തര പ്രാധാന്യത്തോടു കൂടിയിട്ടുള്ള സഹായം എത്തിച്ചു കൊടുക്കാനുള്ള ഇടപെടൽ ശക്തമായിട്ട് ഉണ്ടാവണമെന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ശക്തമായ ഇടപെടലുണ്ടാകുമോ?
തീർച്ചയായിട്ടും ഞാൻ കൃഷി കൃഷി ഓഫീസറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും വേണ്ടിയത് ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഇൻഷുറൻസ് പറയുന്നത് ആകെ തൊണ്ണൂറ് ദിവസത്തേക്കാണ് നിലനിൽക്കുക. പക്ഷേ ഇവർ ഈ ചെയ്യുമ്പോൾ ചിലപ്പോൾ അഞ്ച് മാസം വരെയും അവരുടേതായിട്ടുള്ള പരിചരണം കൊണ്ട് പച്ചക്കറി നിലനിർത്തിക്കൊണ്ടുപോയിട്ടാണ് ഓണം വരെ അവർ എത്തിക്കുന്നത്. അത്രയും കണ്ട് അവർ കുട്ടികളെ നോക്കുന്ന പോലെയാണ് ഈ പള്ളവും തോട്ടമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും അവരുടെ പ്രയാസങ്ങൾ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അവർക്ക് ഏതെല്ലാം മാർഗത്തിൽ സഹായം എത്തിക്കാൻ പറ്റുമോ അതിനുവേണ്ടി ശക്തമായ ഇടപെടൽ എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവും.
ഓണവിപണി മുന്നിൽ കണ്ട് വായ്പയെടുത്തും മറ്റും പച്ചക്കറി കൃഷി ഇറക്കുന്നവരാണ് ഇവിടുത്തെ കർഷകർ. പാവലും പടവലവും തുടങ്ങി വിവിധയിനം പച്ചക്കറികളാണ് പനങ്ങാട്ടിരിയിൽ കൃഷി ചെയ്യുന്നത്. U T V news, Palakkad.